എനിക്ക് തോന്നുന്നത് ഒരു ഫ്രണ്ട്ലിയായി ഹൃദയം തുറന്ന് ഗ്രീറ്റ് ചെയ്യുന്നത് കൂടുതലും നമ്മുടെ ഈ മധ്യേഷ്യൻ രാജ്യങ്ങളാണ്.
ആ ഉം.
ഈ വികസിതമായ അറബി രാജ്യങ്ങളല്ല, അവികസിതമായ അറബി രാജ്യങ്ങളും മധ്യേഷ്യയും.
അതെ. ആ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ വലിയ സ്നേഹമാണ്.
ആ.
കാരണം ഇവർ ഇപ്പോൾ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പല രാജ്യങ്ങളിലും അവർക്ക് കാണാൻ അനുവദിച്ചിരുന്ന സിനിമകൾ സോവിയറ്റ് സിനിമകളും അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ സിനിമയായിരുന്നു.
ഉം. ആ, അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കാരെ ഇഷ്ടാ.
കാരണം യൂറോപ്യൻ സിനിമകളും അമേരിക്കൻ സിനിമകളും ഒന്നും കാണിക്കുകയില്ലായിരുന്നു ഒരു കാലത്ത്, കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ.
കാണില്ല. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമകളാണ് അവർക്ക് അവരുടെ നാട്ടിലെ അല്ലാതെ കാണാൻ കിട്ടിയ സാധനം.
അതെ.
അവിടുത്തെ സിനിമകളിലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റർ ഓഫ് ഫാക്റ്റ് ആണ് കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞ് ഇപ്പം വാർ ആൻഡ് പീസ് ആണെങ്കിൽ വാർ ആൻഡ് പീസിന്റെ കഥ എങ്ങനെ അങ്ങ് പറഞ്ഞു പോരുന്നു, അങ്ങനെയുള്ള ക്ലാസിക്കുകളെ ഫിലിമാക്കുന്നു.
ആ. ഉം.
നമ്മുടെ അതല്ലല്ലോ, ഡാൻസ്, പാട്ട്, നമ്മുടെ ഗോവിന്ദ വരെ അറിയാം, ഗോവിന്ദ, ഷാരൂഖ് ഖാൻ, ഇവരുടെ എല്ലാ നൃത്തവും ഡാൻസും ഇവർക്ക് സുപരിചിതമാണ്.
ഡാൻസ്, പാട്ട്.
അപ്പൊ അവിടെയൊക്കെ ചെന്ന് നമ്മൾ വർത്താനം പറയുമ്പോൾ തന്നെ അവർ ഡാൻസ് കളിച്ചോണ്ട് വർത്താനം പറഞ്ഞു തുടങ്ങും തന്നെ.